അങ്ങനെ നമ്മുടെ ഓർക്കിഡും വണ്ടി കയറി കേട്ടോ. അടച്ചപ്പോ അപ്പൊ ദേ വണ്ടി പോകാൻ റെഡി ആയിട്ടുണ്ട്. റിനോ കേട്ടോ ഒന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. റിനോ the driver. പിന്നെ ഇതാണ് നമ്മുടെ സ്കിപ്പ് മൊത്തം ഇട്ടേക്കണം കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് സ്റ്റാൻഡിൽ ഇത് എന്നോട് കുറേ പേര് ചോദിച്ചേക്കണം കേട്ടോ. ഇതിന്റെ കഥ ഞാൻ ഇപ്പൊ പറയാം. എനിക്ക് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചായനോട് എനിക്ക് എങ്ങും വെക്കാൻ സ്ഥലം എനിക്ക് നിരത്തി നിരത്തി വെക്കായിരുന്നു. അപ്പോൾ ഒരു ദിവസം ചായൻ ഒരു ദിവസം സർപ്രൈസ് ആയിട്ട് എനിക്ക് ഉണ്ടാക്കി തന്ന കേട്ടോ. ഭയങ്കര ഈസിയാന്നാ പറഞ്ഞേ. ആർക്കെങ്കിലും ഉണ്ടാക്കാൻ താല്പര്യം ഈ ഐഡിയ ഉപയോഗിച്ചോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് നിങ്ങൾ എന്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടോ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ചെടിയിടാറ്. നമുക്ക് വേറൊരു കോർണർ സ്റ്റാൻഡോട് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. ഇത് പക്ഷേ നല്ല കോർണറിന് ഭയങ്കര ആപ്റ്റാണ്. നമ്മൾ ഈ ഒരു സൈഡിലും ഒന്നും വെച്ചിട്ടില്ല. ഈ സൈഡിൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നിലും ഹാങ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഇത് ചുമ്മാ ഒരു ക- മരക്കഷ്ണവും പിന്നെ അതിനകത്ത് മറ്റേ ഉരുണ്ട പോലത്തെ കമ്പ് വാങ്ങിച്ചിട്ട് ഡ്രിൽ ചെയ്ത് കയറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് വാർണിഷ് ചെയ്ത് തന്നു. ഈസിയാണ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഐഡിയാസ് വേണമെന്നുള്ളൊരു ഇത് ഉപയോഗിച്ചു. അല്ലെങ്കിൽ നമ്മളിത് ഇനി അവിടെ ചെന്നിട്ടാണ് കേട്ടോ ഇനി ഇതുമ്മേ നമ്മുടെ ചെടികളൊക്കെ വീണ്ടും എടുത്ത് തൂക്കി.